Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് മറ്റൊരു ബഡ്ജറ്റ് അല്ലെങ്കിൽ അഫോർഡബിൾ 5G smart ഫോണാണ്, iQOOന്റെ iQOO Z9 Lite 5G. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഇപ്പം അനൗൺസ് ചെയ്തിട്ടില്ല, അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അനൗൺസ് ചെയ്തിട്ടില്ല. എന്നാൽ ജൂലൈ 15 ആണ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഇന്ന് unboxing മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് റിവ്യൂ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ വളരെ ക്വിക്കായിട്ട് unboxing ചെയ്ത് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ, iQOO Z9 Liteന്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ അഗ്രസീവ്ലി പ്രൈസ്ഡ് ആയിരിക്കും എന്നാണ് iQOO പറയുന്നത്. പ്രോബ്ലി 10,000 രൂപയ്ക്ക് താഴെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു affordable entry level 5G smart phone എന്ന നിലയ്ക്ക് iQOO Z9 Lite consider ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ ക്വിക്കായ ഒരു unboxing ചെയ്യാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് ബോക്സ് ഒന്ന് തുറക്കാം, ഡിവൈസ് ഒന്ന് പരിചയപ്പെടാം, ബാക്കി സ്പെക്സ് പറയാം. ഇതാണ് നമ്മുടെ ബോക്സ് പാക്കേജ്. iQOO Z9 എഴുതിയാണ്. ഇൻഫാക്ട് ഇവിടെയാണ് Z9 Lite എന്ന് എഴുതിയിരിക്കുന്നത്. 6 GB RAM, 128 GB storage, aqua flow എന്നാണ് നമ്മുടെ കളറ്. Head SAR 0.99, body SAR 0.74 ആണ്. 5G support, എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ iQOO Z9 Lite 5G എന്നാണ് ബോക്സിൽ എഴുതിയിരിക്കുന്നത്. കണ്ടില്ലേ, 6 + 128 GB storage ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ ഫോണാണ്. ഫോണൊന്ന് മാറ്റി വെക്കാം. ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു കേസാണ്, TPU case, standard TPU കേസാണ്. അതിനൊപ്പം തന്നെ മാനുവൽ ആൻഡ് വാറൻറ്റി ഇൻഫർമേഷൻ ആണ്. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു അഡാപ്റ്ററാണ്. ഇതിൻ്റെ വോൾട്ടേജ് എത്രയാണ് നോക്കാം. 5 വോൾട്ട് 3 ആമ്പിയർ, അതായത് 15 what charging ആണ്, സ്റ്റാൻഡേർഡ് 15 what charging. അതിനൊപ്പം തന്നെ നമുക്കൊരു USB Type C to charging കേബിളും ഒരു സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഡിവൈസ് നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഡിസൈൻ. ഇതുണ്ടല്ലേ, ഒരു അക്വാ കളറാണ്. ഇവിടെ താഴത്ത് നമുക്കൊരു പാറ്റേൺ കാണാൻ സാധിക്കണ്ടില്ലേ, ഒരു പാറ്റേൺ ഉണ്ട്. അത് അക്വ വെള്ളത്തിൻ്റെ ആ ഒരു പാറ്റേൺ ആണ് അത് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മുകളിലും താഴെ ഒരു ലൈറ്റ്, ഇവിടെ കുറച്ചുകൂടെ വൈറ്റിഷ് കളറാണ്, ഇവിടെ കുറച്ചുകൂടെ ഗ്രീനിഷ് കളറാണ്. iQOOന്റെ ബ്രാൻഡിങ് കാണാം. ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സോണീൻ്റെ 50 മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. പിന്നെ നമുക്ക് സൈഡ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറും വോളിയം റോക്കർ കീസുമാണ്. മുകളിൽ സ്പീക്കർ യൂണിറ്റ് കാണാം. ഇവിടെ സിം ട്രേ ആണ്. താഴത്ത് USB Type C പോർട്ടും അതേപോലെ തന്നെ ഒരു 3.5 mm ഓഡിയോ ജാക്കുമാണ് വരുന്നത്. അപ്പോൾ സ്പീക്കർ മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ബൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു punch hole, I mean sorry, punch hole അല്ല, വാട്ടർ ഡ്രോപ്പ് ഡിസ്പ്ലേ കാണാൻ സാധിക്കും. അതൊരു HD+ resolution display ആണ്. 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടില്ലേ, വാട്ടർ ഡ്രോപ്പ് നോച്ചാണ്. പിന്നെ താഴത്തെ ബെസൽസും അത്യാവശ്യം അധികം ഉണ്ടെന്ന് പറയാം. അഗെയിൻ ഇതൊരു ബഡ്ജറ്റ് ഡിവൈസാണ്. അപ്പോൾ അത് ആ ഒരു ഇത് വെച്ച് നമുക്ക് എടുക്കാനേ പറ്റുള്ളൂ. ഒരുപാട് പ്രൈസ് ഉണ്ടാവില്ല. അത് വളരെ കോമ്പറ്റീറ്റീവ്ലി പ്രൈസ്ഡ് ആയിരിക്കും എന്നാണ് iQOO ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ആസ് ഓഫ് നോ പ്രൈസ് അറിയില്ല. എന്നാലും പ്രൈസ് ലോഞ്ച് ചെയ്യുമ്പോൾ ഞാൻ കമൻറ്റ് സെക്ഷനിലോ അല്ലെങ്കിൽ ടൈറ്റിലോ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്കറിയാവുന്നത് ഇതാണ്. ഇത്രയും സ്പെസിഫിക്കേഷൻ മാത്രമേ നമുക്ക് അറിയുള്ളൂ, പ്രൈസിൻ്റെ കാര്യം അറിയില്ല. അപ്പോൾ വാട്ടർ ഡ്രോപ്പ് നോച്ചും പിന്നെ ലാർജ് ബെസൽസും ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും നല്ലൊരു ഇൻഹാൻഡ് ഫീലിൻ്റെ കുറച്ച് സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിവൈസ് ആണെന്നൊക്കെ പറയാം.
പിന്നെ നല്ലൊരു സ്മൂത്ത് മാറ്റ് ഫിനിഷ് ടെക്സ്ചറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ക്യാമറ ലേ ഔട്ടൊക്കെ കുഴപ്പമില്ലാത്തൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡിസ്പ്ലേന്റെ കാര്യം പറയുമ്പോൾ നമുക്കിവിടെ ഒരു IPS LCD display ആണ്. 720p, അതായത് HD display ആണ്. പിന്നെ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ screen to body ratio around 89.64 ആണ്. സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ടച്ച് റെസ്പോൺസ് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളേഴ്സൊക്കെ വരുന്നുണ്ട്. മൂവീസൊക്കെ വാച്ച് ചെയ്യണമെങ്കിലും ഏറെക്കുറെ ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് ഡെഫിനറ്റ്ലി ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. വാട്ടർ ഡ്രോപ്പ് നോച്ച് ആണെന്നുള്ളതാണ് ഒരു പോരായ്മ. എന്നാലും ബജറ്റ് സെഗ്മെൻറ്റ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ആസ് സച്ച്, പിന്നെ ഫുൾ HD കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ, എഗെയിൻ പ്രൈസ് സെഗ്മെൻറ്റ് നമുക്കറിയില്ല, വളരെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും എന്ന് മാത്രമേ iQOO പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എഗെയിൻ HD+ resolution display ഉള്ളൂ. അത് പ്രോബ്ലി ഫുൾ HD കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെ നമുക്ക് ഫൺടച്ച് OS ആണ് വരുന്നത്. Funtouch OS latest version of Android 14 ആണ് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് അബൌട്ട് ഫോണും കൂടെ എടുക്കാം. അതായത് iQOO Z9 Lite, Dimensity 6300 octa-core processor, 6 GB of റാമും Android 14 ആണ് വേർഷൻ വരുന്നത്. 128 GB storage. അതേപോലെ തന്നെ ഒരു 4 GB 128 GB വേരിയന്റും കൂടെ അവൈലബിൾ ആണ് iQOO Z9 ലൈറ്റിൻ്റെ. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് റെഗുലർലി എല്ലാ iQOO ഫോൺസിലും കിട്ടുന്ന എല്ലാ ഓപ്ഷൻസും ഉണ്ട്. Dynamic effect, lock screen customization, wallpapers, themes, അങ്ങനെ എല്ലാ ഓപ്ഷനും തന്നെ ഉണ്ട്. ഇനി ബ്ലോട്ട് വേസിൻ്റെ സീൻ നോക്കുകയാണെങ്കിൽ കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്, എന്നാലും വലിയൊരു പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല. ഏറെക്കുറെ ക്ലീനാണ്. ട്രൂ കോളർ, അതേപോലെ weather app, LinkedIn, Netflix, PhonePe, അങ്ങനെ കുറച്ച് ആപ്സ് ഉണ്ട്. എന്നാൽ ഗെയിംസ് ഒന്നും പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏറെക്കുറെ ക്ലീൻ വേണമെങ്കിൽ പറയാം. എന്നാലും കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ഉണ്ട്. പക്ഷേ ഓവറോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അതായിരുന്നു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ഇനി നമ്മൾ ഹാർഡ്വെയർ അല്ലെങ്കിൽ പ്രോസസ്സറിലേക്ക് വരാം, പെർഫോമൻസിലേക്ക് വരാം. ഇതിനകത്ത് വരുന്നത് Dimensity 6300 ചിപ്പാണ് വരുന്നത്. Up to 6 GB of RAM ആണ്. 4 GB റാമും 6 GB റാമാണ്. രണ്ടിലും 120 GB storage ആണ്. LPDDR4X RAM, eMMC storage ആണ് വരുന്നത്. eMMC 5.1 ആണ്, UFS അല്ല. അപ്പോൾ അത് കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഭയങ്കരധികം പെർഫോമൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം eMMC അത്രയ്ക്കധികം ഫാസ്റ്റായ ഒരു സ്റ്റോറേജ് ആസ്പെക്റ്റ് അല്ല. അപ്പോൾ എന്നാൽ ബജറ്റ് സെഗ്മെന്റിൽ ആണ് eMMC generally വരാറ്. അപ്പോൾ ഇതും ആ ഒരു സെഗ്മെന്റിലാണ് വരുന്നത്. പിന്നെ Dimensity 6300 അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പെർഫോമിംഗ് ചിപ്പാണ്. നമ്മൾ ഡേ ടു ഡേ യൂസേജ് ഒക്കെ ചെയ്തിട്ട് ഒരു 2 ദിവസമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, എന്നാൽ കുഴപ്പമൊന്നും തോന്നിയില്ല. ലാഗ് അങ്ങനത്തെ ഒന്നും പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ ഇഷ്യൂസ് ആയിട്ടോ അല്ല അങ്ങനത്തെ വേറെ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. അപ്പം ഏറെക്കുറെ ഒരു ബജറ്റ് സെഗ്മെന്റിൽ വേണ്ട എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സജസ്റ്റ് ചെയ്യുക 6 GB RAM എടുക്കുമായിരിക്കും. കാരണം അത്യാവശ്യം നല്ല റാം ഉണ്ടെങ്കിൽ മെമ്മറി മാനേജ്മെൻ്റ് ഒക്കെ കുറച്ചും കൂടി ബെറ്റർ ആവും. 4 GBനെക്കാളും ഞാൻ സജസ്റ്റ് ചെയ്യുക 6 GB റാമാണ്. രണ്ടിലും തന്നെ 120 GB storage ഉണ്ട്.
പിന്നെ സിംഗിൾ സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. Dual SIM card, dual 5G band സപ്പോർട്ടും എല്ലാം തന്നെ ഉണ്ട്. പിന്നെ കോൾ എക്സ്പീരിയൻസ് ഞാൻ എയർടെല്ലിലെ സിം ഇട്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. ജിയോവിൻ്റെ ടെസ്റ്റ് ചെയ്യാനുണ്ട് ആക്ച്വലി. എയർടെല്ലിൽ എനിക്ക് കുഴപ്പങ്ങളൊന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. ഇനി അടുത്തത് ഇതിൻ്റെ ക്യാമറയിലോട്ട് വരാം. 50 മെഗാ പിക്സൽ സോണി സെൻസറാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഒരു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും ഒരു ഫ്രണ്ടിൽ 8 മെഗാ പിക്സൽ വാട്ടർ ഡ്രോപ്പ് നോച്ചുള്ള ഒരു ക്യാമറയാണ് വരുന്നത്. 50 മെഗാ പിക്സൽ ക്യാമറയിൽ നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് 1080p resolution മാത്രമേ ഉള്ളൂ, 4K ഒന്നുമില്ല. അഗൈൻ ബജറ്റ് സെഗ്മെന്റ് ആണല്ലോ, അപ്പോൾ 1080p resolution മാത്രമേ സപ്പോർട്ടുള്ളൂ. പിന്നെ 8 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് വരുന്നത്. നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് വേണം. ഇതെല്ലാം iQOO Z9 Lite എടുത്ത് ക്യാമറ സാമ്പിൾസ്. ഏറെക്കുറെ ഒരു ബജറ്റ് സെഗ്മെന്റ് വേണ്ട ഒരു അത്യാവശ്യം ക്ലാരിറ്റിയും ഡീറ്റെയിൽസും ഷാർപ്നെസ് ലെവൽസും കുഴപ്പമില്ലാത്തൊരു കളർ റിപ്രൊഡക്ഷനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി 5000 മില്ലി ആമ്പ് ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 15 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു പോരായ്മ. 15 വാട്ട് എന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ആണ്. പ്രോബ്ലി ഒരു 2-2.5 മണിക്കൂർ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. 15 വാട്ട് ചാർജിങ്ങും 5000 മില്ലി ആമ്പ് ബാറ്ററി ചാർജ് ചെയ്യാൻ ഡെഫിനറ്റ്ലി എടുക്കും. പക്ഷേ ചാർജർ ഉണ്ട് ബോക്സിനകത്ത്. 15 വാട്ട് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 5000 milli amp battery, HD+ resolution display മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ല ബാറ്ററി ലൈഫ് കിട്ടും, അതിൽ സംശയമില്ല. കാരണം ഫുൾ HD-നേക്കാളും കൺസെപ്ഷൻ കുറവാണല്ലോ HD-ക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ HD+ resolution ഡിസ്പ്ലേൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ പ്രോബ്ലം കുറച്ചും കൂടെ ബാറ്ററി കിട്ടും എന്നുള്ളതാണ്. പിന്നെ Dimensity 6300 ഏറെക്കുറെ കുഴപ്പമില്ലാത്തൊരു ബജറ്റ് സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫും തരുന്ന ഒരു ചിപ്പാണ്. അപ്പോൾ ഇതായിരുന്നു ബാറ്ററിനെ കുറിച്ച് പറയുമെങ്കിൽ. ഇനി iQOO Z9 Liteൻ്റെ ഓവറോൾ എല്ലാ കാര്യങ്ങളും ഞാൻ പറയേണ്ടായി, അൺബോക്സിങ്ങും നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ കുഴപ്പമില്ല, അതേപോലെ ക്യാമറ അത്യാവശ്യം കുഴപ്പമില്ലാത്ത, പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണെങ്കിൽ വലിയ രീതിയിൽ ബ്ലോട്ട് വേസ് ഒന്നുമില്ല. പിന്നെ Android 14 out of the box വരുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററി ലൈഫ് നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ HD+ resolution display ഉള്ളൂ, അതേപോലെ തന്നെ 15 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ എന്നുള്ളതാണ്. അത് ഒരു പ്രോബ്ലി വളരെ ഒരു എന്താ പറയുക കുറഞ്ഞ ഒരു സ്പീഡ് തന്നെയാണ് ഡെഫിനറ്റ്ലി പറയാം. പിന്നെ വാട്ടർ ഡ്രോപ്പ് നോച്ചാണെന്നുള്ളതാണ് മറ്റൊരു പോരായ്മ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു experience, first impression iQOO Z9 Lite. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഡിവൈസിൻ്റെ പ്രൈസ് എന്തായിരിക്കും? 15-ാം തീയതി ലോഞ്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും ഇതിൻ്റെ പ്രൈസ്? അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. iQOO Z9 Liteനെ ബാക്കി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have a great day.